അസ്സലാമു അലൈക്കും പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളെ വെറൈറ്റി മേലെ വെറൈറ്റി ആയിട്ടുള്ള പുതിയ പുതിയ അടിപൊളി സാധനങ്ങളായിട്ട് പിന്നെയും വന്നിക്കണ് മോനെ. എന്താ രസം നോക്കിയാ, ഹാ ഇതൊക്കെ എവിടെന്ന് കിട്ടാൻ. നമ്മളെ ഈ കമ്പനി ഉണ്ടല്ലോ, പൊളി സാധനങ്ങളെ അടിച്ചിറക്കുള്ളൂ. വരാൻ പോണ പെരുന്നാളുണ്ടല്ലോ, ഈ പെരുന്നാൾ നിങ്ങളെ അങ്ങോട്ട് തിമിർക്കാൻ വേണ്ടിയിട്ട് എൻ്റെ മോനെ കളറ് നോക്കി നിങ്ങൾ, മഞ്ഞുള്ളത് അത് എന്തൊരു മഞ്ഞ, മാമ്പഴ മഞ്ഞ, മാമ്പഴ മഞ്ഞ. ഇപ്പോൾ മാങ്ങൻ്റെ സീസണല്ലേ, എന്താ കണക്കായിട്ട് എന്ത് മൊഞ്ചാ നോക്കി നിങ്ങൾ. അതുമ്മലാണെങ്കിൽ ഒരു റോസ് പൂക്കളും ഇലകളിൻ്റെ ഇടയിലൊരു റോസ് കണ്ടാ എന്താ രസം, അതിൻ്റെ രസം നോക്കി നിങ്ങൾ. അതിൻ്റെയൊക്കെ ആ മൊഞ്ചില്ല, അതിൻ്റെയൊക്കെ ഡിസൈനർ ഉണ്ടല്ലോ പൊളിയാ, ഒരു രക്ഷയില്ല കേട്ടോ. സൈസ് വരുന്നതോ ഡബിൾ എക്സൽ സൈസ്, അറുപത് ഇഞ്ച് നീളും അമ്പത്തി രണ്ട് ഇഞ്ച് വീതിയിലോട്ടത് പൊളി സാധനം ഇറക്കിയിട്ടിട്ടാ ഈ പെരുന്നാളുണ്ടല്ലോ. ആഹാ ഹാ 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 ഹാ. പിന്നെ വന്നിക്കണതോ കുറച്ച് കളക്ഷനാണ് കേട്ടോ, അടിപൊളി കളക്ഷനുകളാ. അതാ ഇത് എക്സൽ സൈസ് അല്ല, അമ്പത്തിയാറ് സൈസിൽ ബ്ലാക്കിൽ. എത്ര ആൾക്കാരാ ചോദിക്കുന്നത് ബ്ലാക്ക് ഉണ്ടോ, ബ്ലാക്കിൽ ഡിസൈൻ ഉണ്ടോ. അതുകൊണ്ട് അമ്പത്താറ് സൈസ് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയിലും നല്ല സൂപ്പർ ഡിസൈനുകൾ ഇറങ്ങിയിട്ടുണ്ട്. അതിൽ പിന്നെ ഒരു കളർ വരുന്നത് നേവി ബ്ലൂ ആട്ടോ. ഇതാ അമ്പത്താറ് സൈസിന് അടുത്ത് വന്നിങ്ങനെ കളർ <clears throat> navy blue super. കയ്യെ കണ്ടില്ല നിങ്ങൾ, പൊളി കൈകളാണ്. മുക്കാലിഞ്ച് കൈനീളം വരും കേട്ടോ. പിന്നെ അമ്പത്താറിൻ്റെ കൈയൊന്നും എനിക്ക് കൊള്ളില്ല, അതാ ഞാൻ ഇട്ട് കാണിച്ചിട്ടുണ്ട്. പിന്നെ നോക്കിയാൽ ഇത് ഡബിൾ എക്സൽ സൈസാണ്, നല്ല അടിപൊളി രസമുള്ള സൂപ്പർ സൈസ്. അതിൽ കഫ്താനുണ്ട് കേട്ടോ, ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. അതാ ഡബിൾ എക്സൽ സൈസിൽ നല്ല സൂപ്പർ ലൈറ്റ് കളർ പ്രിൻ്റായിട്ട് കൈകൾ ഞാൻ ഇട്ട് കാണിച്ചു തരാം. ഇത്രക്കും കൈനീളം വരുന്നുണ്ട്, നല്ല ലൂസുണ്ട്. എനിക്ക് തന്നെ അത്യാവശ്യം നല്ല, ഞാൻ വണ്ണുള്ളതിനെ കൊണ്ട് അത്യാവശ്യം നല്ല കൈയുള്ള തടിയുള്ളവർക്കൊക്കെ കൈ കൊള്ളും കേട്ടോ. അതാ നിങ്ങൾക്കറിയാലോ, ഡബിൾ എക്സൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആളുകളില്ലേ. ഇതാ ഇതിൽ രണ്ട് കളറാണ് വന്നിട്ടുള്ളത്. ഒന്ന് ഈ കളറാണെങ്കിൽ ഒന്നിതാ ആ കളറ് കണ്ടാ. ഇങ്ങനത്തെ കളറുകളൊക്കെ എവിടാന്ന് നൈറ്റ് കിട്ടാ, എന്ത് രസമാണ് നോക്കി കണ്ടാ. നല്ല സൂപ്പർ സാധനങ്ങൾ ഡബിൾ എക്സൽ സൈസിൽ കൊണ്ട് വന്നിട്ടുണ്ട്. ഇതൊന്നല്ല കേട്ടോ, ഒരുപാട് കളക്ഷൻ ഉണ്ട്. നിങ്ങളൊന്ന് മെസ്സേജ് ആക്കുകയാണെങ്കിലേ, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ കളക്ഷൻസിൻ്റെ ഫോട്ടോസ് ഞാൻ അങ്ങനെ പട്ട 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 പട്ടാന്ന് പറഞ്ഞാൽ അയച്ചു തരില്ല. ഇത് എക്സൽ സൈസിലാണ് വന്നിട്ടുള്ളത്, അറുപത് ഇഞ്ച് നീളത്തിലും നാൽപ്പത്തെട്ട് ഇഞ്ച് വീതിയിലും. നല്ല രണ്ട് കളേഴ്സ്, ഒന്ന് നേവി ബ്ലൂ ആണെങ്കിൽ പിന്നെ ഒന്ന് വന്നിരിക്കണത് ഏതാ ബ്ലാക്ക് അല്ല. നല്ല മുഞ്ചുള്ള മുഞ്ചുള്ള സാധനങ്ങൾ, നെയ്യിൽ പൊരിച്ചതും നെയ്യിൽ പൊരിക്കാത്തതൊക്കെ ഇറക്കിക്കണ പക്ഷേ. ആഹാ, ഇതേതാ സാധനത്, ഇതേതാ സാധനത്, ഇതാ എന്താ മഞ്ചി, എന്താ മഞ്ചി. ആഹാ, ഒക്കെ നിങ്ങൾക്കും വേണ്ടിയിട്ട് പെരുന്നാൾ അടിച്ച് പൊളിക്കാൻ ധനലക്ഷ്മി കമ്പനി. ആ ഒന്നും പറയാനില്ല കേട്ടോ. ഇതാ കൊണ്ടുവന്നിട്ടുള്ള ഡിസൈനുകൾ നോക്കി ഞങ്ങൾ, എന്താ രസം. ഇതിൽ കഫ്താനുണ്ട്, ഞാൻ കാണിക്കേണ്ടത് അവിടെ അട്ടി വെച്ചിരിക്കണ്ട കഫ്താനുകൾ, പൊളി സാധനങ്ങൾ ഈ രണ്ട് ഡിസൈനിൽ ഇറങ്ങിയിട്ടുണ്ട് മക്കളെ. ഇനി ഇത് അടുത്ത് കാണിക്കാൻ വേണ്ടി ഷോൾ നൈറ്റിയാണ്, ടു എക്സ് എൽ സൈസിൽ നല്ല അടിപൊളി കളക്ഷനുകൾ, നേവി ബ്ലൂ ആൻഡ് ബ്ലാക്കിൽ ഇതാ മുഞ്ചുള്ള സാധനം. ടു എക്സ് എൽ കളക്ഷനുകളിൽ ഷോൾ നൈറ്റ് നിങ്ങൾക്ക് വേണ്ടി കൈകാര്യം ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ഷോളുകളായിട്ട് ഞാൻ വേണമെങ്കിൽ ഒന്ന് തലേ കൂടി അങ്ങോട്ട് കമത്തി കാണിച്ചു തരാം. കണ്ടാ എന്താ രസം നോക്കിയാൽ, വലിയ പൂക്കളായിട്ട് അല്ലേ, മുഞ്ചുള്ള സാധനം. ഈ സാധനത്തിന്മേൽ ഒരു ബ്ലാക്കും കൂടി ഉണ്ട് കേട്ടോ. നല്ല ഡബിൾ എക്സ് എൽ സൈസിൽ ഇതിൽ അമ്പത്താറും ഉണ്ട് കേട്ടോ. അതേ സാധനത്തിൽ ഈ ഇട്ടിക്കണ സാധനത്തിൽ അമ്പത്താറ് സൈസും വന്നിട്ടുണ്ട് കേട്ടോ. സാധനം ഞാൻ ഒരെണ്ണം നിവർത്തി കാണിക്കുന്നത് കൊണ്ട് അടുത്ത കാണിക്കുന്നില്ല മാത്രം. ഓക്കെ, ഇതാ ഇങ്ങോട്ട് നോക്കിയിട്ട് ഇങ്ങോട്ട് നോക്കിയേ, അടുത്ത കളർ ഞാൻ കാണിച്ചു തരാം. നല്ല നല്ല ഡിസൈനിൽ അടിപൊളി അടിപൊളി സാധനങ്ങൾ. ഇതാ ഇനി വരാൻ പോണതോ മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ട്. അമ്മാരി മഞ്ഞ, എന്താ സാധനം, എന്താ സാധനം, എന്താ സാധനം. ഇതിങ്ങനെ തലയിലേക്ക് ഇങ്ങനെ അടിച്ചിട്ട് ഇതിങ്ങനെ സൈഡിലേക്ക് ഇട്ടിട്ട് ഈ മാക്സി ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ നിവർത്തി കാണിക്കുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാവണ ആ ഒരു സുഖം ഉണ്ടല്ലോ എൻ്റെ സാറേ. ഇതാ എന്താ സാധനം, എന്താ സാധനം, നല്ല രസമുള്ള സാധനം. ഡബിൾ എക്സൽ സൈസിൽ ഇതുവരെ കിട്ടിയിട്ടില്ലല്ലോ. അതാ യെല്ലോ കളർ ഡബിൾ എക്സൽ സൈസിൽ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഈ നമ്പറിലേക്ക് ഒരു മെസ്സേജ് ആക്കുക. പിന്നെ രണ്ട് ദിവസമായിട്ട് പർച്ചേസ് ലൈനെ കൊണ്ട് ഇതുവരെ മെസ്സേജ് ആക്കിയവർക്കൊക്കെ റീപ്ലൈ തരാൻ ലേശം വൈകിട്ടുണ്ടാവേ. കാരണം പെരുന്നാളല്ലേ, ഷോപ്പിലേക്ക് സാധനം എടുക്കാനൊക്കെ പോയിട്ട്. അപ്പോൾ അത് നോക്കണ്ട, ഇൻഷാല്ല ഇനിയുള്ളവർക്കൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് റീപ്ലൈ കിട്ടും. ഒന്ന് മഞ്ഞക്കിളിയാണെങ്കിൽ അടുത്ത് വന്നിരിക്കുന്ന ചുവപ്പ് കിളിയാണല്ലോ. ആഹാ, സൂപ്പർ സാധനം. ചുവപ്പ് കിളിയുടെ മൂളിപ്പാട്ടുണ്ടേ. ഇതാ നല്ല രസം, നല്ല രസമല്ല, നല്ല രസമല്ല ചോപ്പ്. ചുവപ്പുമ്മലാണെങ്കിലോ ഗോൾഡൻ കളറാണ് പൂ വന്നിരിക്കണേ. എവിടാ കാണുന്നത്? മരത്തുമ്മലുണ്ടാവില്ല, അമ്മാതിരി പൂക്കളാണ് നമ്മളിതിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത് കേട്ടാ. അടിപൊളി അടിപൊളി സാധനങ്ങൾ. ഇനിയുള്ളതോ ബ്ലാക്കിൽ ഫ്ലവർ, ബ്ലാക്ക് മലി ഫ്ലവറാണ്. പ്ലെയിൻ ഷോളും പ്രിൻ്റ് നൈറ്റിയും. സൈസോ നോക്കട്ടെ കേട്ടോ, അമ്പത്തി ആറ് മക്കളെ, അമ്പത്താറ് നാൽപ്പത്തിനാല്. ഇതാ അധിക തടിയും മണ്ണില്ലാത്തവർക്കൊക്കെ ഷോൾ നൈറ്റി കിട്ടിയില്ല കിട്ടിയില്ല എന്ന് പറഞ്ഞില്ലേ, കിട്ടിക്കണ്. അതോ ബ്ലാക്കിൽ ബ്ലാക്കും അടുത്ത നേവി ബ്ലൂവിലും. പെട്ടെന്ന് തന്നെ കൈകാര്യം ചെയ്തോളിട്ടോ.
ദാ നേവി ബ്ലൂ, നേവി ബ്ലൂ. അതാണെങ്കിൽ കരയിലൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഡിസൈൻ വെച്ച് അടിച്ചിട്ട് എന്താ രസം, എന്താ രസം, എന്താ രസം. ഇതാട്ടെ അതിൻ്റെ ഡിസൈന്. ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഇതാ. ആഹാ, ഈ രണ്ട് ഡിസൈനിലാണ് അമ്പത്താറ് സൈസിൽ നമുക്ക് വന്നിട്ടുള്ളത്. അല്ല വേറെയുണ്ട്, ഞാൻ നേരത്തെ കാണിച്ചിരുന്നില്ലേ, അതുകൊണ്ട് എല്ലാം കൂടെ ഈ വീഡിയോ അങ്ങോട്ട് കൂട്ടി ഇങ്ങോട്ട് ലെങ്ത്ത് കൂട്ടണ്ടല്ലോ. അപ്പോൾ അടുത്ത ഒരു കഫ്താൻ ഇറങ്ങിയിട്ട് പറഞ്ഞില്ലേ ഞാൻ, ഏത് പ്രിൻറ്റിൽ? മറ്റേ ഡബിൾ എക്സ് പ്രിൻറ്റിൽ. എൻ്റെ മോനെ കഫ്താനുകൾ. ആഹാ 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 ആഹാ. ഇത് നോക്കിയാൽ നിങ്ങൾ സാധനം എമ്മാരി വീതിയാണ്, അമ്പത്താറ് ഇഞ്ച് നീളത്തിൽ അടിപൊളി സാധനമാണ്, ഒന്നും ഒരു രക്ഷയില്ലാത്ത സാധനം. ഇതാ ഇതിലാണെങ്കിൽ രണ്ട് കളറും ഒന്നിനൊന്നും മെച്ചപ്പെട്ട കളറാട്ടോ. ടക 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 ടക. തുണിയാണെങ്കിലോ ഒരു രക്ഷയില്ല, നല്ല ഹെവി റയോൺ മെറ്റീരിയലിൽ കയ്യിൽ സ്ലീവൊക്കെ കൊടുത്തിട്ടുള്ള, കയ്യിൽ സ്ലീവല്ല സ്ലീവിലൊരു കഷ്ണം കൂടി കൂട്ടി കൊടുത്തിട്ടുള്ള നല്ല രസമുള്ള സാധനം കേട്ടതാ. ആ ആ ആ ഒന്നിങ്ങോട്ട് നോക്കിക്കാ. ദാ കണ്ടാളി, ഇതൊന്ന് കണ്ടാളി, ഇതൊന്ന് കണ്ടാണി. കഫ്താൻ്റെ പുതിയൊരു ഡിസൈൻ കണ്ടാണി, കളർ കണ്ടാണി. ആഹാ എൻ്റെ മോനെ, ഒരു രക്ഷയില്ലാത്ത കളേഴ്സിൽ നമുക്ക് ഡബിൾ എക്സൽ സൈസിലും എക്സൽ സൈസിൽ ഉണ്ട്. എക്സൽ സൈസിൽ കേട്ടോ, ഡബിൾ എക്സൽ സൈസ് നൈറ്റിയിലും കഫ്താനിലും നല്ല അടിപൊളി സാധനങ്ങൾ. സൈഡിൽ ലൈസൊക്കെ വെച്ചിട്ട് എക്സ്ട്രാ സ്ലീവൊക്കെ കൊടുത്തിട്ട് മൊഞ്ചാക്കി മൊഞ്ചാക്കി മാമ്പഴം മഞ്ഞയിൽ ഇങ്ങോട്ടേക്ക് വരുന്ന വരവ് കണ്ടാ എന്ത് രസ സാധനം. ആഹാ. അപ്പോൾ ഇപ്പോൾ തന്നെ ഈ കാണുന്ന നമ്പറിലൊന്ന് വാട്സപ്പൊക്കെ ചിലപ്പോൾ കോൾ ചെയ്ത് എടുക്കാൻ പറ്റിയെന്ന് വരില്ല, പെരുന്നാളിൻ്റെ തിരക്കാണ് ഷോപ്പിൽ. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് ആക്കിയിട്ടുണ്ടെങ്കിൽ കുറച്ച് ലേറ്റായിട്ടാണെങ്കിലും ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ മറുപടി തരും ഇൻഷാല്ലാ. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇതിലും നല്ല കളക്ഷനുകളായിട്ട്. അസ്സലാമു അലൈക്കും.